പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളത്തെ ഡെയിലി അപ്ഡേറ്റ്സ് ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. അപ്പോൾ നാളെ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മൂന്നോളം അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്ത് തരുന്നത്. എല്ലാവരും വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ അറിയിപ്പ് നാളെ മുതൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ക്ഷേമ പെൻഷൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ക്ഷേമ പെൻഷൻ്റെ ഒരു മാസത്തെ ഗഡു തുക വിതരണം ഉടനെ തന്നെ ഉണ്ടാകും എന്നുള്ള അറിയിപ്പ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇതിൻ്റെ ഒരു നടപടിക്രമങ്ങളുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോവുകയാണ്. റിസർവ് ബാങ്ക് വഴി ഏകദേശം 3000 കോടി രൂപ കടമെടുക്കുന്നു. ഈ ഒരു ക്ഷേമ പെൻഷൻ ഉൾപ്പെടെ മറ്റ് ഭരണ ചെലവുകൾക്കും വേണ്ടിയാണ് ഈ ഒരു തുക ഇപ്പോൾ കടമെടുക്കുന്നത് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഇതുകൂടാതെ തന്നെ 2 മാസത്തെ ഗഡു തുക കൂടി ഓണത്തിന് മുമ്പാകെ, അതായത് സെപ്റ്റംബർ മാസം പകുതിക്ക് മുമ്പാകെ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുമെന്നും എന്നുള്ള അറിയിപ്പുകളും ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇത് മുൻപ് തന്നെ അറിയിച്ചിരുന്ന ഒരു കാര്യമാണ്. ഇതുകൂടാതെ തന്നെ മസ്റ്ററിങ്, ക്ഷേമ പെൻഷൻ ബയോമെട്രിക് മസ്റ്ററിങ്ങും ഒക്കെയായി ബന്ധപ്പെട്ട് സെപ്റ്റംബർ മാസം അവസാനം വരെ ഇതിന് സമയം നീട്ടിയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി പൊതുജനങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. രണ്ടാമതായിട്ട് കിസാൻ സമ്മാൻ നിധി ആനുകൂല്യവുമായി ബന്ധപ്പെട്ട് സംശയങ്ങൾ പലതരത്തിൽ ഉയർന്നു വരുന്നുണ്ട്. ഈ ഒരു ഓണത്തോടനുബന്ധിച്ച് കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം ലഭിക്കുമെന്ന് പലരും പറയുന്നു എന്നുള്ള റിപ്പോർട്ടുകളൊക്കെയാണ് വരുന്നത്. പക്ഷേ അങ്ങനെ ഒരു അറിയിപ്പ് നാളിതുവരെയായിട്ടും ഉണ്ടായിട്ടില്ല. ഈ ഒരു ഓണത്തോടനുബന്ധിച്ച് കിസാൻ സമ്മാൻ നിധിയുടെ തുകയുടെ വിതരണം ഉണ്ടാകില്ല എന്നുള്ളൊരു കാര്യം കൂടി പൊതുജനങ്ങളെല്ലാവരും ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് തന്നെ കിസാൻ സമ്മാൻ നിധി ഒരു സംസ്ഥാന തലത്തിലുള്ള ഒരു ആനുകൂല്യമല്ല. നമ്മുടെ രാജ്യത്ത് ആകമാനമുള്ള കർഷകർക്ക് ആനുപാതികമായിട്ട് ലഭിക്കുന്ന ഒരു ആനുകൂല്യമാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു കാലക്രമത്തിനനുസരിച്ച്, അതായത് 4 മാസ കാലയളവിൽ ഒരു തവണ എന്നുള്ള രീതിയിലായിരിക്കും ഇതിൻ്റെ ഒരു വിതരണം ഉണ്ടാവുക എന്നുള്ളൊരു കാര്യം കൂടി പൊതുജനങ്ങളെല്ലാവരും ഒന്ന് പ്രത്യേകം മനസ്സിലാക്കുക. ഇത് വളരെ പ്രാധാന്യമറിയിക്കുന്ന ഒരു കാര്യമാണ്. പല ആളുകളും ഇത് പല രീതിയിൽ സംശയമായിട്ട് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു കാര്യം പ്രത്യേകമായിട്ട് പറയുന്നത്. ഇത് കൂടാതെ തന്നെ 2000 രൂപയ്ക്ക് മുകളിലുള്ള ഒരു സാമ്പത്തിക സഹായം സംസ്ഥാന സർക്കാർ ഓണത്തോടനുബന്ധിച്ച് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത് പ്രധാനമായിട്ടും പ്രവർത്തനമില്ലാത്ത കശുവണ്ടി ഫാക്ടറികളിലെ തൊഴിലാളികൾക്ക് ഓണക്കാലത്ത് 2000 രൂപ വീതം എക്സ്ഗ്രേഷ്യ അനുവദിച്ചു എന്നുള്ള അറിയിപ്പാണ് സംസ്ഥാന ധനകാര്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത്. ഇതുകൂടാതെ തന്നെ 250 രൂപ അരി വിതരണത്തിനായും ഓരോ തൊഴിലാളിക്കും ലഭിക്കും എന്നുള്ള ഒരു അറിയിപ്പ് ഔദ്യോഗികമായിട്ട് തന്നെ ലഭിച്ചിട്ടുണ്ട്. ഓരോ തൊഴിലാളിക്കും ഓണക്കാലത്ത് സർക്കാരിൽ നിന്ന് 2250 രൂപയുടെ സഹായം ഇതോടുകൂടി ഉറപ്പായിരിക്കുകയാണ് എന്നുള്ള ഒരു അറിയിപ്പാണ് വരുന്നത്. ഒരു വർഷത്തിലേറെ പ്രവർത്തനമില്ലാത്ത 398 ഫാക്ടറികളിലെ 14,000-ന് മുകളിൽ, കറക്റ്റായി പറയുകയാണെങ്കിൽ എന്നുണ്ടെങ്കിൽ 14,647 തൊഴിലാളികൾക്കാണ് സർക്കാർ സഹായം ലഭിക്കുന്നത്. വലിയ ഒരു സാമ്പത്തിക സഹായമാണ് ഈ ഒരു ഓണക്കാലത്ത് ഇവർക്ക് ലഭിക്കുന്നത്. ഈ മൂന്ന് പ്രധാനപ്പെട്ട അറിയിപ്പുകൾ എല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. കാണുന്ന മുറയ്ക്ക് മറുപടി തരും. ആ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക. മറ്റുള്ള ആളുകളിലേക്ക് വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.